Kollam കൊട്ടാരക്കരയിൽ യുവാവിന് പോലീസ് മർദ്ദനമേറ്റ സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. 90 ദിവസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി മർദ്ദനമേറ്റ യുവാവിൻ്റെ ഭാര്യ ഇപ്പോൾ പറയുന്നു. പോലീസ് മർദ്ദനത്തിൽ ഗുരുതരമായി ഹരീഷിന് പരിക്കേറ്റെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കേസ് അവസാനിപ്പിക്കാൻ സ്ഥലവും വീടും വാഗ്ദാനം ചെയ്തതായും പറയപ്പെടുന്നു. crimebranch SI പ്രദീപും സംഘവുമാണ് ഹരീഷിനെ മർദ്ദിച്ചത്. crimebranch SI Pradeep സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഹരീഷിനെ മർദ്ദിച്ചത്. ഒരു ദിവസം മുഴുവനും ക്രൂരമർദ്ദനമേറ്റ ഹരീഷിന് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ചികിത്സ പോലും പിന്നീട് ലഭ്യമാക്കിയത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ SI പ്രദീപിനെയും ഒരു സിവിൽ പോലീസ് ഓഫീസറെയും സ്ഥലം മാറ്റിയിരുന്നു. അതിനു പിന്നാലെയാണ് കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടന്നതായി ആരോപണങ്ങൾ വരുന്നത്. അതേക്കുറിച്ച് ഹരീഷിൻ്റെ ഭാര്യ തന്നെ നമ്മളോട് സംസാരിക്കുന്നു. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഹസ്ബൻഡും കൂടെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ പിന്നെ മണ്ണറ റൂട്ട് വഴി വരികയായിരുന്നു. അന്നേരമാണ് ഓപ്പോസിറ്റ് ഒരു കാറ് വരുന്നത്.
എതിരെ വരുന്നത് പോലീസുകാരാണെന്ന് ഉള്ള വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നില്ല അല്ലേ?
നമുക്കറിയില്ലല്ലോ പോലീസുകാരാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടായി. അങ്ങനെ മറ്റേ ഓപ്പോസിറ്റ് വന്ന് സാറ് ഇങ്ങനെ വന്ന് ഉടുപ്പിൻ്റെ ഷർട്ടെ കോളറെ പിടിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡും കോളറെ പിടിച്ചു. ആ ഒരു തെറ്റേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഞങ്ങൾ എന്നിട്ട് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോയി, ആ സാർ ആ സാറിൻ്റെ വഴിക്കും പോയി. ഞാൻ നോക്കുമ്പോൾ കോള് വരുന്നു, പോലീസ് സ്റ്റേഷനിലാണെന്ന് പറയുന്നു. നമ്മളന്ന് ഞാൻ പറഞ്ഞ അന്നേരം കാര്യം ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചില്ലേ പോവാം, നമുക്ക് ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ പിന്നെ കൊണ്ട് തൽക്കാലം മരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നാൽ വീട്ടിലോട്ടാക്കിയല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളെ വീട്ടിലോട്ടാക്കാൻ വേണ്ടി വന്ന വഴിക്ക് എന്നോട് പറഞ്ഞു എനിക്ക് ശില്പ വരെ ഒന്ന് കയറണം, ഞാൻ ശില്പയിലൊന്ന് കയറട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യ് കാപ്പി മേടിച്ച് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒത്തിരി നേരം നോക്കി നിന്നപ്പോൾ
പിന്നീട് ആര് പറഞ്ഞാണ് അറിഞ്ഞത് ഹസ്ബൻഡിനെ പോലീസ് കൊണ്ടുപോയെന്ന്?
തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളി വന്നിട്ട് പറഞ്ഞു ഇതേപോലെ ഹരീഷിനെ പോലീസുകാർ കൊണ്ടുപോയി, പെങ്ങൾ പോയില്ലേന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഇല്ല അമ്മ കണ്ടില്ല എന്ന് പറഞ്ഞു. അത് കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ടുപോയത് പോലീസ് ജീപ്പിലല്ല, മറ്റേ സിവിൽ ഡ്രസ്സിൽ വന്ന് അവർ കൊണ്ടുപോയത്, ഒരു കാറിനകത്താണ് വിളിച്ചോണ്ട് പോയേ, ഇപ്പൊ പോയാൽ ജാമ്യം എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ഇതേപോലെ എന്തോ കാര്യം എന്തോ കേസ് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെന്നപ്പോഴാണ് പുള്ളി അടിവസ്ത്രം ഇട്ടുകൊണ്ട് സെല്ലിൽ കിടക്കുവാണ്.
അങ്ങനെ നിങ്ങൾ ജാമ്യം എടുക്കാൻ വേണ്ടി സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
ഞാൻ വന്ന് നോക്കിയപ്പോൾ പ്രദീപ് സാറ് വെളിയിൽ നിൽക്കുക, വെളിയിൽ മാറി നിൽക്കുക. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചു, സാറ് ഞാൻ ഹരീഷിൻ്റെ വൈഫാണ്, എന്തുവാണ് പുള്ളി ചെയ്ത കേസ് എന്തുവാ, തെറ്റെന്തുവാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു 90 ദിവസം ഗ്യാരണ്ടി ഉള്ളൂ, അതേപോലെ അടിച്ചു നൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. 90 ദിവസം നീ വേണേ എണ്ണി എടുത്തു, നീ എന്തിനാ അവനെ കൊണ്ടു നടക്കുന്നത്, നീ അവനെ കളഞ്ഞിട്ട് വേറെ ആരെങ്കിലും കൂടെ പൊയ്ക്കോളാം എന്നോട് പറഞ്ഞ ഡയലോഗ്.
ഉറപ്പായും ഇങ്ങനെ തന്നെയാണോ പോലീസ് പറഞ്ഞത്?
പറഞ്ഞത് ഇതിലും ക്രൂരമായ വാക്കുകളാണ്, അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല. പുള്ളിക്കൊന്ന് ഇരിക്കാനോ ഉടുത്തേക്കുന്ന ഡ്രസ്സൊന്ന് മുറുക്കി ഉടുക്കാൻ പോലും വയ്യ പാകത്തിന് അടിച്ചങ്ങ് നൂത്തു. നൂത്തെന്ന് വെച്ചാൽ ലാത്തി വെച്ചു. പറഞ്ഞ് ഹസ്ബൻഡിൻ്റെ അറിവിൽ, ആ പറഞ്ഞ് കേട്ടുള്ള അറിവിൽ നമുക്ക് ലാത്തി വെച്ച് ശരിക്കും അടിച്ചിട്ടുണ്ട്. ഷൂ ഇട്ട് നടുവിൻ്റെ അവിടെ എല്ലാം ചവിട്ടി തിരുമ്മിന്ന് വെച്ച് കഴിഞ്ഞാൽ നീന്ന് നിൽക്കരുത്. അധികം കൂടിപ്പോയ 2-ഓ 3-ഓ ദിവസത്തെ ആയുസ് അത്രയേ ഉള്ളായിരുന്നു. ആ ഒരു ആയുസിൻ്റെ പുറത്താണ് 90 ദിവസത്തെ ഗ്യാരണ്ടി എന്ന് അവർ പറഞ്ഞത്. ടെസ്റ്റ് റിപ്പോർട്ടുകൾ കിട്ടിയപ്പോഴല്ലേ നമ്മൾ അറിഞ്ഞതും നട്ടലിന് 3-4 പിന്നെ ഒടിവുണ്ടെന്നും പിന്നെ കിഡ്നിയുടെ അവിടെ സ്ക്രാച്ച് വീണിട്ടുണ്ട്, കാലിൻ്റെ അവിടെയും പൊട്ടലുണ്ട്.
ഹരീഷിന് ക്രൂര മർദ്ദനമേറ്റതായി മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നട്ടെല്ലിൻ്റെ 2 അസ്ഥികളും ഡാമേജ് ആവുകയും ഡിസ്കുകൾക്ക് സ്ഥാനമാറ്റവും സംഭവിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പോലീസുകാരെ സ്ഥലം മാറ്റി സംരക്ഷിക്കുകയാണെന്ന് ആരോപണവുമായി BJPയും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പോലീസ് മർദ്ദനം നടക്കുന്നത്. മുൻവൈരാഗ്യം ഉള്ളതുപോലെയാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു അവസാനവും പരിഹാരവും ഉണ്ടാക്കി തരേണ്ടത് നമ്മുടെ സർക്കാരാണെന്നുള്ള പ്രതീക്ഷയോടുകൂടി ലാൽസലാം.